നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കവർച്ച. വ്യാഴാഴ്ച രാത്രിയിലാണ് സംഭവം. പ്രധാനാധ്യാപിക ഇരിക്കുന്ന മുറിയുടെയും ഓഫീസിന്റെയും പൂട്ടു തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് അലമാരയിലുണ്ടായിരുന്ന 11,600 രൂപയും SLR ക്യാമറയും മോഡവും കവർന്നു. CCTV ക്യാമറകൾ തിരിച്ചുവച്ച നിലയിലായിരുന്നു. മോഷണം നടന്ന മുറിയിൽ കമ്പ്യൂട്ടർ ലാബിലെ 35 ലാപ്ടോപ്പുകൾ സൂക്ഷിച്ചിരുന്നു. ഇത് കവർച്ചക്കാർ കണ്ടില്ലെന്നാണ് കരുതുന്നത്. തൊട്ടടുത്ത മുറിയിൽ തന്നെ സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നെങ്കിലും കനത്ത മഴയായിരുന്നതിനാൽ സംഭവം അറിഞ്ഞില്ല. പുലർച്ചെയാണ് മോഷണം നടന്നതായി ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്കൂൾ അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. നീലേശ്വരം പോലീസും പോലീസ് നായയും വിരലടയാള വിദഗ്ധരുമെത്തി പരിശോധന നടത്തി. പ്രധാന അധ്യാപികയുടെ ചുമതല വഹിക്കുന്ന MV രമയുടെ പരാതിയിൽ നീലേശ്വരം പോലീസ് കേസെടുത്തു. 24,600 രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പരാതി. ന്യൂസ് ഡെസ്ക്, കാസർഗോഡ് വാർത്ത.